ഗായ്സ്, അപ്പോൾ നമ്മൾ വീണ്ടും ടിപ്റ്റൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി അങ്ങ് അപ്പുറം പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ അടുത്ത ലോഡിനായിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ലോഡ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ലോഡ് സെറ്റായ കാണിക്കാം കേട്ടോ. ഫുള്ള് കേരള വണ്ടിയാണ് കേട്ടോ. ഇരട്ടിക്കാരൻ ചേട്ടൻ.
പന്ത്രണ്ട് കിലോ
നമ്മളെ വണ്ടി നമ്മുടെ വണ്ടി അങ്ങ് ആടിയിട്ടുണ്ട് കേട്ടോ. നമ്മ നെല്ലിക്ക ഫുള്ള് നെല്ലിക്കയാണ് ഗായ്സ്. നമ്മ നെല്ലിക്ക പറിക്കാൻ വേണ്ടിയിട്ട് മരത്തിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് എന്താ കേട്ടോ. എന്നിട്ട് കോളേജ് ഉണ്ട്. അതാ വേറൊരു വണ്ടിയുടെ ടോപ്പിലാണ് കേട്ടോ കയറി നിന്നിട്ടുള്ളത്. കുറേ വണ്ടിയുണ്ട് നിർത്തിയിട്ട്. എന്താ നിതീഷ് വരുന്ന സ്ഥലം കണ്ടല്ലതാ, നെല്ലിക്ക പറിക്കാനാണ്. ഞാൻ നമ്മുടെ കയ്യിൽ ഇതാ ഒരു സഞ്ചിയുണ്ട്, ഫുള്ള് നെല്ലിക്കയാണ് ഗായ്സ്. നിതീഷ് ഇപ്പം അതാ നെല്ലിക്ക പറിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് ഗായ്സ്. ഇതാണ് കേട്ടോ, അതാ നല്ല ശരിക്കും നെല്ലിക്ക മൂത്തിട്ടുണ്ട് കേട്ടോ.
ഒരു കൊട്ട പറിച്ചോ.
ഇതാ നമ്മുടെ വണ്ടിയുടെ നിർത്തിയിട്ടുണ്ട് ഗായ്സ്. ഇതാ ഒരു കൊല നെല്ലിക്ക. ഇവിടെ സൂര്യാസ്തമയം കാണുന്നുണ്ട് കേട്ടോ. അസ്തമിക്കാനായിട്ടുണ്ട്. ഏകദേശം സമയം അഞ്ച് ഇരുപത്തൊന്നായിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മ ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ മാർക്കറ്റായ yeswnthpur മാർക്കറ്റിലുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. നമ്മുടെ വണ്ടി അപ്പുറത്ത് ലോഡിന് വേണ്ടിയിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. നമുക്ക് കാണിക്കാൻ മൊത്തത്തിലൊന്നും കാണിക്കാൻ കഴിയൂല, പക്ഷേ കാണിക്കാൻ കഴിയുന്നത്ര കാണിക്കാം കേട്ടോ. ഫുള്ള് ലോഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇല്ല പോ ഗായ്സ്, ഇവിടെ മൊത്തം സബോളയാണ് കേട്ടോ. സബോള ഇപ്പം സബോളയാണ് ഗായ്സ്. വണ്ടി ലോഡ് ഇറക്കുന്നുണ്ട് കുറേ വണ്ടി. ക്ലച്ചെല്ലാം കത്തിച്ചിട്ടുണ്ടല്ലോ മൊത്തം. എന്താ മൊത്തം ചെറിയ ഉള്ളിയും ഈ ഗായ്സ്. ഇതാണ് കേട്ടോ മൊത്തം.
ഇപ്പൊ നമ്മളൊക്കെ വന്നിക്കോ
ഇതെന്തുള്ളിയാ? ഇത് കവർ മാറ്റിയതാണല്ലേ, ചാക്ക് വ്യത്യാസം മാത്രം ഗായ്സ്. ഇത് സവാള മാത്രമല്ല മാർക്കറ്റാണ് കേട്ടോ
ഇത് സസ്യാനടാ പച്ചക്കറിനെ.
ഗായ്സ്. ഒരു വശത്ത് വരുമ്പോൾ ഫുള്ള് വേസ്റ്റൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. നല്ല സ്മെല്ലാണ്, നല്ലോണം സ്മെല്ലാണ്.
ഇത് മൂപ്പർക്ക് എല്ലാവരും ഇങ്ങോട്ട് വരാൻ
ഗായ്സ് ഇവിടെ കുറേ സാധനം ഇറക്കി വെച്ചിട്ടുണ്ട്. അരിയാണെന്ന് തോന്നുന്നുണ്ട്.
ബിരിയാണി കഴിക്കടാ.
വണ്ടിയുടെ ഓപ്പണിങ് നോക്കി സൈഡിലെ ലോഡ് ഇറക്കാനുള്ളതാക്കി വെച്ച്. ഗായ്സ് ഈ സൈഡ് എത്തുമ്പോൾ കുറേ ഗോഡമുണ്ട്, പക്ഷേ പുറത്തൊന്നൊന്നും കാണാനില്ല കേട്ടോ. എന്താ ഇത് സവ ഉരുളക്കിഴങ്ങ് കൊണ്ടുവന്ന വണ്ടിയാണ്. അതിലുണ്ട് ലോഡ് ഉണ്ട് കേട്ടോ. ഇതെന്തുകൊണ്ട് തന്നെയാണ്? ഇത് ഉരുളക്കിഴങ്ങ് തന്നെയല്ലേ ഇത്?
ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ചൂടാവാതിരിക്കാൻ വേണ്ടി പാലിൽ ഇതാക്കുന്ന.
ആ ഇതാ അൺലോഡിങ് ആയിട്ടുള്ള വണ്ടിയുണ്ട് ഗായ്സ്. ഗായ്സ് ഇവിടെ കളം കാലിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ചെന്തോ സാധനം മാത്രമേ ഇറക്കി വെച്ചിട്ടുള്ളൂ. മൈദാണെന്ന് തോന്നുറ അല്ലേ? കുറേ സാധനം ഇറക്കുന്നുണ്ട് ഗൈസ്. കുറേ വലിയ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ അടുത്ത്. നമ്മളിപ്പോൾ വേറെ ഗേറ്റ് വഴിയാണ് എൻ്റർ ചെയ്തിട്ടുള്ളത്. അയാൾക്ക് അൻപത് രൂപ കൊടുക്കേണ്ട വന്നു. മറ്റേത് മറ്റേ ഗേറ്റ് ഓപ്പൺ ആകുമ്പോൾ പത്ത് മണിയാവും കേട്ടോ ഗൈസ്. ഗൈസ് ഇവിടെ ഒരു വണ്ടി ലോഡ് കയറ്റിയിട്ടുണ്ട് കേട്ടോ.
പൊരിയില്ല പൊരി
പൊരിയാണെന്ന് പൊരി തന്നെയാണ് കേട്ടോ.
മാത്രമാണ്.
നല്ല ഹൈറ്റിലാണ് കയറ്റി വെച്ചിട്ടുള്ളത്.
ഈ സംഗതി അവലും പൊരിയാണ്.
അതന്നെ ഇതാ ഹൈറ്റ് കണ്ടില്ല ഗൈസ്, നല്ല ഹൈറ്റിലാണ് കയറ്റി വെച്ചിട്ടുള്ളത്. ഇപ്പുറം കുറേ വണ്ടിയുണ്ട് ലോഡ് കയറ്റാനും ഇറക്കാനും. ഗൈസ് നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്നാണ് ലോഡ് കയറ്റാനുള്ളത്. ഇതൊക്കെയാണ്, ഇതൊക്കെയല്ല ഇതിൻ്റെ അകത്ത് ബാക്കത്തെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. ഇതൊക്കെയാണെന്ന് തോന്നുന്നു ഗൈസ് നമ്മുടെ വണ്ടിയിൽ കയറ്റാനുള്ളത്. ഒരു വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കുന്നുണ്ട് ഗൈസ്. ഈ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടോ. ക്ലീനിങ്. വേറെ കുറേ വണ്ടികൾ വന്നുകൊണ്ടുണ്ട് ഗൈസ്. ഗൈസ് ഇത് നമ്മുടെ വണ്ടിയുടെ സൈഡാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ വേറൊരു വണ്ടി ലോഡ് ലോഡ് ഇറക്കുന്നുണ്ട് വേറൊരു വണ്ടിയിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഈ ഷോപ്പിൽ നിന്നാണ് നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. നേരത്തെ നമ്മുടെ വണ്ടി മുമ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വണ്ടിക്ക് ലോഡ് ഇറക്കാനായിട്ട് നമ്മൾ മാറ്റി കൊടുത്തതാണ്. ഗ്ലാസ്സൊക്കെ മടക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാ നിതീഷ് ബേക്കിൽ നിന്നിട്ട് കാണുന്നുണ്ടല്ലോ ഗ്ലാസ്സിൽ. മൊത്തം ലോഡാണ് ഗൈസ്, ഫുള്ള് വണ്ടിയുമാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ വണ്ടി ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മാർക്കറ്റിൻ്റെ അവസ്ഥ. ഫുള്ള് വണ്ടിയാണ് ഗൈസ്, മൊത്തം ബ്ലോക്കിലാണ് കേട്ടോ ഉള്ളത്. ഫുള്ള് വണ്ടിയാണ്, മൊത്തം ബ്ലോക്കായിട്ടുണ്ട് കേട്ടോ. ബ്ലോക്കല്ല, ഓരോ വണ്ടിയിൽ പണി നടക്കുന്നുണ്ട്. നമ്മനെ എങ്ങനെ പുറത്തിറങ്ങുന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
ഗായ്സ്, ഇവിടെ കണ്ട എല്ലാത്തിൻ്റെ സാമ്പിൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രകൃതി കൊമേഴ്ഷ്യൽസ്. ഗായ്സ്, ഇവിടുന്നൊരു എ പി വണ്ടി നിന്ന് ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് വെച്ച വണ്ടിയാണ് കേട്ടോ ഇത്. നമ്മുടെ വണ്ടി ഇടുന്നുണ്ട്. ഇത് ഇടുന്നൊക്കെ വേറൊരു വണ്ടിയിലാണ് കേട്ടോ ലോഡായിട്ടുന്നത്. കെ എൽ വണ്ടി കാണൽ കുറവാണ്. ഇത് ഇവിടെ ഒരു വണ്ടിയിൽ ലോഡ് കയറ്റുന്നുണ്ട്. ഫുള്ള് ബ്ലോക്കിൽ കുടുങ്ങി ഗായ്സ്, ഫുള്ള് ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ಕುಮಾರ್ ಎಲ್ಲಿ ತಗಳಾಕೊಂಡಿದ್ದೀರಾ? ಹಾ.
ബാക്കിലെ ഫുള്ള് വണ്ടിയാണ്, ഫുള്ള് ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ಕುಮಾರ್ ಎಲ್ಲಿದ್ದೀರಾ? ಎಲ್ಲಿ ತ- ಎಲ್ಲಿ ಲೋಡ್ ಲೋಡ್ ಆಯ್ತಾ ನಿಮ್ದು?
നിതീഷ്, ഇതാണ് മാർക്കറ്റിൻ്റെ ഉൾക്കാഴ്ച
ಆಟ ನಮ್ದು. ಮತ್ತೆ ನೀವು ಹೆಂಗ್ ಬಚಾವಾಗಿದ್ದೀರಾ? ಇದು ಒಳಗೆ ಬಂತು.
ഗായ്സ്. ഇതാണ് അവസ്ഥ കേട്ടോ. ഈ വണ്ടി പെടയിൽ കയറും. ഇവിടെ ഇപ്പം സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ട്, ആ ബാക്കിലോട്ട് ഫുള്ള് ഫ്രീ ആണ് ഗായ്സ്. പക്ഷേ ഈ വണ്ടി ബ്ലോക്ക് ആയിട്ടുണ്ട്, അതുകൊണ്ട് ഫുള്ളായിട്ട് ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഒരു വണ്ടി കാരണം
ഞാനൊന്ന്
വണ്ടിയിൽ അടുത്ത ലോഡ് കിട്ടുന്നുണ്ട് കേട്ടോ. ഓയിൽ
ಲೋಪ ಬರ್ಬೇಕು ಇಲ್ಲ ಅಲ್ಲ ಹಂಗ ಅಲ್ಲ.
ഫുള്ള് ക്യാനാണ് കേട്ടോ, ക്യാൻ.
ഇങ്ങനെ ഒരുപാട് ഇടുമ്പോ കസ്റ്റമറിന് ബോറടിക്കില്ലേ?
പച്ചക്കറി മാർക്കറ്റ്.
ഓ, അങ്ങനെ ആ.
വേറെ വേറെ വീടിയല്ലേ വരുന്നത്. ഇന്ന് പോയ സ്ഥലത്തല്ലേ.
വേറെ വേറെ വീഡിയോ അല്ലേ വരുന്നത് ഗൈസ്. മൊത്തം തേങ്ങയാണ് കേട്ടോ ഇവിടെ, തേങ്ങ പിന്നെ വാഴയില
ഇതൊന്നും അവിടെ കേരളത്തിൽ കട്ട് കിട്ടുകയല്ല ഇതോളത്തെ.
ഗൈസ്. ഫുള്ള് മാർക്കറ്റാണ് ഗൈസ്. എന്തായാലും ആർ എം സി മാർക്കറ്റിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട് ലോഡെല്ലായിട്ട്. ഏഴര ടണ്ണ് ലോഡ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ വണ്ടി. ഇഞ്ചി
ഓ, ഇത് നിങ്ങളുണ്ടാക്കുന്നത് ഏഹ് കണ്ടില്ലേ, ഈ നാട് പൊളിക്കും.
നമ്മൾ ബാംഗ്ലൂർ സിറ്റിൻ്റെ പുറത്തിലൂടെ പോകുന്നുണ്ട് കേട്ടോ, ഔട്ടർ റോഡിലൂടെ പോകുന്നുണ്ട് ഗൈസ്. ബ്ലോക്കിൽ കുടുങ്ങി ഗൈസ്.
മെട്രോ ഫില്ലർ നമ്പർ അഞ്ഞൂറ്റി എഴുപത്തേഴ്. ഗൈസ് രാവിലെ ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മ ഇന്നലെ രാത്രി കാടടച്ച് കുടുങ്ങി. രാവിലെ ആറ് മണിയായിട്ടുണ്ട്. നമ്മ കാട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അമ്പത് രൂപ എൻട്രി ഫീ എല്ലാം കൊടുത്തിട്ടുണ്ട്.
കാട് കേറി
ഇനി വല്ല മൃഗത്തിനെയും കാണാൻ നോക്കാം. ഇത് മുത്തങ്ങ ഫോറസ്റ്റ്, ബന്ദിപ്പൂർ കാടാണ് കേട്ടോ.
ആന
ടൈഗർ റിസർവ് അല്ലേ, ബന്ദിപ്പൂർ ടൈഗർ റിസർവ്.
ആനയുണ്ട്, പുലിയുണ്ട്,
ആനയുണ്ട് പുലിയുണ്ടെന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കുഴിയാന വരെ കണ്ടിട്ടാ.
ഒരു മയിലിനെ വരെ. ഫോറസ്റ്റ് നിറച്ചും കാടാണ്.
ഗായ്സ് ആനയില്ല ഗായ്സ്, ഈ ഫോറസ്റ്റിൽ ആനയില്ല ഗായ്സ്.
പോത്തിന്റെ പാട്ടത്തിന്റെ അല്ല സഹാന.
അല്ല രഹാന.
ഇവർക്ക് എത്ര വണ്ടിറാ, ഇവരെ വണ്ടിയെല്ലാം വരുന്നത്.
ആ ഗായ്സ് നല്ല അടിപൊളി സ്ഥലം, പക്ഷേ മൃഗമല്ല
ഒറ്റ മൃഗത്തിനെ കാണാനില്ല.
കാണാനില്ല
അത് നിങ്ങൾ പറഞ്ഞ ഇതായി പോയി. അമ്മ
ഗായ്സ്. നല്ലൊരു അരുവി പോകുന്നുണ്ട് കേട്ടോ അതിലൂടെ. Guys check post guys,
Karnataka ക്രോസായി.
ഇവിടെയും പൈസ കൊടുക്കണം ഗായ്സ്. ഇത് മുത്തങ്ങ കഴിഞ്ഞിട്ട് ബന്ദിപ്പൂർ കാട് കയറാൻ വേണ്ടി നിൽക്കുന്ന വണ്ടികളാണ് കേട്ടോ. ഇതേതാ മൊറോക്കോ. ഇത്രയും വണ്ടിയുണ്ട് കേട്ടോ.
മൊറോക്കന്റെ ഒരു വണ്ടി നേരത്തെ പോയ
മൊറോക്കോൻ്റെ പോയിട്ടാ, കനേഡിയൻ പോയി.
ഇല്ല.
Guys Kerala R T O, നല്ല കൃഷിപ്പാടം മോർണിംഗ് ബൈ. ഗായ്സ് നമ്മ കേരളത്തിൽ പ്രവേശിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കോടമഞ്ഞാണ്, കുറെ വീടൊക്കെ ഉണ്ട് ഇവിടെ. മണിയറിയാതകലറിയാം നീ വാ, എന്തോ ഒരു ഇവിടെ
ആനണ്ട്, സൂക്ഷിക്കുക.
പാരിസൺസ് ഗായ്സ്. കേരള ഫോറസ്റ്റ് ഗായ്സ്. നമ്മ ബത്തേരി ടൗണിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതാ ഇവിടത്തേക്ക് ഞാൻ വന്നിട്ടുണ്ട് നന്ദിലത്ത്.
ആ
ഇവിടെ ഞാൻ ഫസ്റ്റ് ഇനാഗ്രേഷൻ ലോഡ് കൊണ്ടുവന്ന്.
ഓഹോ.
ഗായ്സ് മീനങ്ങാടി ടൗൺ നമുക്ക് എവിടെയാ? നേരല്ലേ?
ഉം, നേരെ പോവാം. ഓ അങ്ങനെ.
കുരിശിൻ്റെ വഴിയാ. Guys Kalpetta town. Guys നമ്മ ലക്കിടി വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്. താമരശ്ശേരി ചുരം.
ഭക്ഷണത്തിനൊന്നും നിൽക്കുക കേട്ടോ.
എത്ര പോയിരാ.
അതിന് അടുത്തതിൽ പിടിക്കാം.
ആ ആൽമരം വളരും തോറും ചങ്ങലയും വളരും.
ഓ അവിടെ ഉണ്ട്.
ആ ആ ച ആ പിന്നെ അത് നമ്മ ചങ്ങലയുണ്ട്, ആ ആൽമരമുണ്ട്.
ചങ്ങലെല്ലാം ഉണ്ട് ഇപ്പോഴുണ്ട് കേട്ടെ
ആ
ഈ അൽമര ഇവിടെ തുടക്കത്തില്ല.
ഗായ്സ്. നല്ലൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ കാണുന്നത്.
ക്യു ആർ കോഡ്
പക്ഷേ കോടമഞ്ഞ് ആയതുകൊണ്ട്
കിട്ടുന്നുണ്ടോ?
മനസ്സിലാവുന്നില്ല ഗായ്സ്. നല്ല വ്യൂ പോയിന്റ് ആണ് കേട്ടോ. കണ്ണേ നമ്പി വരമിറക്കും. ഞാൻ ബ്രേക്കൊന്നും ചവിട്ടാതെ പോകണം, ആവശ്യത്തിന് മാത്രം.
ഒരെണ്ണം വേണ്ടെന്നാണ് ഞാൻ മാറ്റി വെക്കുന്നത്. അത് ബുദ്ധിമാന്മാരുടെ ഒരു ലക്ഷണമെന്നാണ്. സംസാരിക്കുക ആവശ്യമില്ല, സംസാരിക്കാറില്ല. അല്ല പറയുന്നത് മറ്റേ സാധാരണ ഒരു ചൊല്ല്.
ഗായ്സ് ചുരത്തിലെവിടെ പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഗായ്സ്.
വളരെ ജ്ഞാനമുള്ളവര് അധികം സംസാരിക്കില്ല, അബ്സർവ് ചെയ്യും.
പക്ഷെ എവിടെയൊന്നും കണ്ടിട്ട് ഇതുവരെ.
എന്താണ് ഒരു രണ്ട് മൂന്ന് പേര് കാണുമല്ലോ. കേക്ക് എനിക്കൊരു ആറ് ഇതൊരു ഹെയർ പിൻ ബെൻഡ് തെറ്റില്ല തന്നെയാണ്.
ഗായ്സ് അപ്പോൾ നമ്മൾ കോഴിക്കോട് സിക്സ് ലൈൻ റോഡിൻ്റെ പണി നടക്കുന്ന റോഡിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മ ചുരമൊക്കെ ഇറങ്ങി വന്ന് ഗായ്സ് റോഡ് പണിയാണ് കേട്ടോ നടക്കുന്നത്. സിക്സ് ലൈനിൻ്റെ പണിയാണ് കേട്ടോ നടക്കുന്നത്. കയറ്റത്തിൽ ബ്ലോക്കായി ഗായ്സ്. റോഡിൻ്റെ ആഴം നോക്കി എത്രയുണ്ട്
ഒരു കിണറിന്റെ താഴ്ചയുണ്ട്.
ഗായ്സ്. സർവീസ് റോഡും റോഡും തമ്മിലുള്ള അകലം വ്യത്യാസം,
അതല്ല താഴ്ച, താഴ്ച
താഴ്ച താഴ്ച നല്ല താഴ്ചയിലാണ് കേട്ടോ ഇതാ വണ്ടിയെല്ലാം പോകുന്നത് കണ്ടാ.
പതിനൊന്ന് കോടി പത്ത് കോടി താഴ്ച.
ഇവിടെയാണ് കേട്ടോ ഈ റോഡിന് you turn ഉണ്ട്. താഴെ പണി നടക്കുന്നുണ്ട്. Guys, first delivery point.
ഇവിടെ
ഇത് റോഡ് പണിയുടെ വർക്കേഴ്സിനുള്ള
ഇതിന്റെ ഉള്ളിൽ തന്നെ,
ആ അല്ലേ,
ഫുഡാണ് കേട്ടാ. ഫുഡ് പ്രൊഡക്റ്റ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ഇതിന്റെ ഉള്ളിലേക്ക്.
ആ അല്ല, സെക്യൂരിറ്റി ഗേറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം.
എവിടെ?
അവനോട് അവനോട് പറയാം മെസ്സാണ്, പതുക്കെ ഒന്ന് നിർത്തിക്കോ. Hello, mess mess mess.
Mess mess.
ആ പോക്ക പോക്ക പോക്ക.
കെ എൻ ആർ സി എല്ലിൻ്റെ യാർഡ്, റോഡ് പണിയുടെ യാർഡ്. എണ്ണയെല്ലാം ഇവരെ ഇവിടെ തന്നെ അടിക്കുന്നത്.
ഇവിടെ ഇവിടെ ആക്കിയിട്ട് റിവേഴ്സ് എടുക്കണം കേട്ടോ.
ഏ ഇതാണ് കേട്ടോ ഇവരെ യാർഡ്,
ഇവിടെ ഇവിടെ റിവേഴ്സ് ചെയ്യാം.
എണ്ണ അടിക്കുന്ന സ്ഥലം.
ഇതെല്ലാം വലിയൊരു ഇത് തന്നെ.
ഗായ്സ്, കേരളം പുരോഗമിക്കുകയാണ്. ഗായ്സ്, നമ്മൾ അടുത്ത ഡെലിവറിക്ക് വേണ്ടിയിട്ട് കെ എൻ ആർ സി എല്ലിൻ്റെ അടുത്ത യാർഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കെ എൻ ആർ സി എല്ലിൻ്റെ അടുത്ത യാർഡ്. കുറേ വണ്ടി, എല്ലാ സൗകര്യവും ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. വണ്ടി സംബന്ധമായ കുക്കിംഗ് സൗകര്യം എല്ലാം ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ വലിയ എന്താ കാണുന്നുണ്ട്, ടാർ ഇറക്കുന്നുണ്ട് വണ്ടിയിൽ നിന്ന്. ടിപ്പറിൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ള കുറേ വണ്ടിയുണ്ട്, റെഡിമിക്സിൻ്റെ വണ്ടി. ഗൈസ്, നമ്മുടെ കെ എൻ ആറിൻ്റെ വേറൊരു ഗോഡൗണിലും കൂടി നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇവർക്കെല്ലാം മെസ്സിലേക്കുള്ള ഫുഡ് പ്രൊഡക്റ്റാണ് നമ്മൾ കൊണ്ടുവന്നത്. അങ്ങനത്തെ പരിപ്പ്, തോര, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇനി ഒരു സ്ഥലത്തും കൂടി ഇറക്കാനുണ്ട് ഗായ്സ്. അപ്പം നമ്മുടെ വണ്ടി ഇതാ ഫൈനൽ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറ്റിപ്പുറത്താണ്. ഇവിടെ കുറേ ടയറൊക്കെ, ഇത് കെ എൻ ആറിൻ്റെ കെ എൻ ആർ സി എല്ലിൻ്റെ തന്നെ വേറൊരു യാർഡും കൂടിയാണ് കേട്ടോ. കുറേ ടയർ റിസോൾവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. എല്ലാ വണ്ടിക്കുള്ള ടയർ റിസോൾവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്ത ലോഡ് ഇപ്പോൾ കഴിയാൻ പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു അടിപൊളി ലോഡുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ബൈ.